ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകിയ ആജീവനാന്ത സംഭാവനകളെ മാനിച്ച് ഭാരത സർക്കാർ സമ്മാനിക്കുന്ന പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവായി വിശേഷിക്കപ്പെടുന്ന ദാദാസാഹിബ് ഫാൽക്കെയുടെ 100-ാം ജന്മവാർഷികമായ 1969 മുതലാണ് ഈ പുരസ്കാരം നൽകിത്തുടങ്ങിയത്. മികച്ച നടൻ ഷാറുഖ് ഖാൻ. ജവാൻ ചിത്രത്തിലെ അഭിനയത്തിനാണ് ഷാറുഖ് ഖാൻ പുരസ്കാരം ലഭിച്ചത്. ഇതേ ചിത്രത്തിലെ അഭിനയത്തിന് ബഹുമുഖ നടിയായി നയൻതാരയെ തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദർ, മികച്ച സംവിധായകൻ ആറ്റ്ലി തുടങ്ങിയ പുരസ്കാരങ്ങളും ജവാൻ സിനിമ നേടി. മികച്ച സിനിമയും ജവാനാണ്. മികച്ച സിനിമാ ക്രിട്ടിക്സ് ട്വൽത്ത് ഫെയിൽ, മികച്ച നടൻ വിക്കി കൗശൽ, മികച്ച നടി റാണി മുഖർജി, മികച്ച നടി ക്രിട്ടിക്സ് കരീന കപൂർ, മികച്ച സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്ക, മികച്ച പിന്നണി ഗായകൻ വരുൺ ജെയിൻ, സച്ചിൻ ജിഗർ, മികച്ച പിന്നണി ഗായകൻ ശിൽപ റാവു, മികച്ച വില്ലൻ ബോബി ഡിയോൾ, മികച്ച സഹതാരം അനിൽ കപൂർ, മികച്ച ഛായാഗ്രാഹകൻ നാനാ ശേഖർ VS, promising actor Vikrant Massey, promising actress Adah Sharma. ചലച്ചിത്ര സമഗ്ര സംഭാവന പുരസ്കാരം മൗഷ്മി ചാറ്റർജി, സംഗീതത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം കെ.ജെ. യേശുദാസ്, മികച്ച ഹാസ്യനടൻ ആയുഷ്മാൻ ഖുർന, മികച്ച ഹാസ്യനടി സന്യ മൽഹോത്ര, മികച്ച സഹനടി ഡിംപിൾ കപാഡിയ, മികച്ച ഗാനരചയിതാവ് ജാവേദ് അക്തർ. ആദ്യത്തെ ഫാൽക്കെ അവാർഡ് നേടിയത് ദേവിക റാണി 1969-ൽ.